ഇന്ന് ഇൻസ്റ്റഗ്രാമിൽ കണ്ടൊരു വീഡിയോ ആണിത്. ഇതിൽ എത്രമാത്രം സത്യമുണ്ട് എന്നറിയില്ല. കാരണം പലരും പല വീഡിയോസിനായി പല സ്ക്രിപ്റ്റുകളും തയ്യാറാക്കാറുണ്ട്. അതുപോലുള്ളതാണോ എന്നറിയില്ല. എന്നിരുന്നാലും ഒരു മതം മറ്റു മതസ്ഥരെ എത്രമാത്രം ബഹുമാനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബഹുമാനിക്കാൻ പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവാണിത്. മറ്റൊരു മത മതത്തിൽപ്പെട്ട ഒരു വ്യക്തി ഒരു നോമ്പുതുറയിൽ പങ്കെടുക്കുകയും അവിടെ വന്ന ആ ഇസ്ലാമിൽപ്പെട്ട ഒരു വ്യക്തി ആ വ്യക്തിയെ, അന്യമതസ്ഥിൽപ്പെട്ട വ്യക്തിയെ പുറത്താക്കാൻ ശ്രമിക്കുമ്പോൾ ആ കൂട്ടത്തിലിരുന്ന എല്ലാവരും കൂടി ആ പുറത്താക്കാൻ ശ്രമിച്ച വ്യക്തിയെ തന്നെ അവിടെ നിന്നും പുറത്താക്കാനുണ്ടായത്. യഥാർത്ഥ മതം അറിയുന്നവൻ, അത് ഏത് മതമായാലും യഥാർത്ഥ മതം അറിയുന്നവൻ മറ്റു മതസ്ഥരെ ബഹുമാനിക്കാനാണ് പഠിക്കുക. അല്ലാത്തവരെല്ലാം മതഭ്രാന്തന്മാരാണ്. സത്യമാണല്ലേ? അതല്ലേ ഈ കാഴ്ചയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്? എന്ത് തന്നെയാണെങ്കിലും വീഡിയോ റിയലാണോ ഫേക്കാണോ എന്ത് തന്നെയാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു വീഡിയോ ആണല്ലേ.